ആരാധകരെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. പ്രശസ്ത നടി അൻപത്തിയൊന്നാം വയസ്സിൽ അന്തരിച്ചു. അമേരിക്കൻ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയ നടി ഈസ്റ്റ ടെർബ്ലാഞ്ചാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മിസ് ടീൻ സൗത്ത് ആഫ്രിക്ക കോൺടെസ്റ്റിൽ വിജയിയായതോടെയാണ് ഈസ്റ്റ ഒരു താരമായി മാറിയത്. പിന്നീട് ചില ടി വി ഷോകളിൽ പ്രത്യക്ഷപ്പെട്ടു. ശേഷം സൗത്ത് ആഫ്രിക്കയിൽ നിന്നും അമേരിക്കയിലേക്ക് താമസം മാറുകയും ഓൾ my children എന്ന പരമ്പരയിൽ വേഷമിടുകയും ചെയ്തു. ഈ വേഷം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ഈസ്റ്റ ടെർബ്ലാഞ്ച് നടി എന്ന നിലയിൽ ആരാധകരെ സ്വന്തമാക്കുകയും ചെയ്തു. അൻപത്തി ഒന്നാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച ലോസ് ഏഞ്ചലസിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.